അച്ഛനാദ്യമായിട്ട് സെക്രട്ടറി ആകുന്ന അതേ പാർട്ടി കോൺഗ്രസ് വെച്ചിട്ടാണ് സഖാവ് സീതാറാം യെച്ചൂരിയും ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ രണ്ട് സംസ്ഥാനങ്ങളിൽ എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിലും ജനറൽ സെക്രട്ടറി എന്ന രീതിയിലേക്കുള്ള നിരന്തരമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും അച്ഛനും സഖാവ് സീതാറാമും തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ടുപേരും കൃത്യമായിട്ട് ആളുകൾക്ക് എപ്പോഴും സമീപിക്കാൻ പറ്റുന്ന രണ്ട് നേതാക്കളായിരുന്നു എന്നുള്ളതാണ്. രണ്ടുപേരോടും കൃത്യമായിട്ട് ആർക്ക് വേണമെങ്കിലും കാര്യങ്ങൾ പോയി പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്വഭാവ രീതിയായിരുന്നു രണ്ടുപേരുടെയും തമ്മിലുള്ളത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈയൊരു സമയത്ത് ഇന്ത്യ ഏറ്റവും കൂടുതൽ ആ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു സമയത്താണ് സീതാറാം യെച്ചൂരിയുടെ ഈ വിയോഗം പാർട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത്. മതേതരത്വത്തെ കാത്തുസൂക്ഷിക്കാനും ഭരണഘടന ഉയർത്തിപ്പിടിക്കാനും ഒക്കെ നിലനിൽക്കേണ്ടുന്ന ഒരു സമയത്ത് വന്നിരിക്കുന്നൊരു വിയോഗം അത് ഒരു എപ്പോഴും CPM പറയുന്ന പോലെ തന്നെ ഒരു കൂട്ടായ നേതൃത്വത്തിലൂടെ മറികടക്കാൻ പറ്റുമെങ്കിലും സഖാവ് സീതാറാമിൻ്റെ ഒരു വിയോഗം സാധാരണ പാർട്ടിക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ താഴേക്കടയിലുള്ള സഖാക്കൾക്കിടയിൽ പോലും വലിയ ഒരു ദുഃഖം, അല്ലെങ്കിൽ പോയി പറയാൻ പറ്റുന്ന ഒരു നേതാവ് കൂടി നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ആഘാതത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഞാൻ കേരളത്തിൽ നിന്നും പോലും സഖാവിനെ കാണാൻ ഇനി നമുക്കത് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു ഫീൽ കൊണ്ടാണ് ഇപ്പം വന്ന് കാണുമ്പോൾ നിരവധിയായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള പല ഭാഗത്തു നിന്നുള്ള ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് എത്രത്തോളം സീതാറാം യെച്ചൂരി സാധാരണ സഖാക്കളുടെ ഇടയിൽ പോലും ഒരു എത്രത്തോളം അവരുടെ അകത്ത് ഇറങ്ങി ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ്.